എൻറെ ഫേവറേറ്റ് കളറായ ഡ്രസ്സാണ് കേട്ടോ. ബ്ലാക്കും ഡാർക്ക് പർപ്പിളാണ്. ഇത് ഡാർക്കാണ്. പിന്നെ ബ്ലാക്ക് സ്കേർട്ടും ഷർട്ടാണ്. സ്കേർട്ട് വരുന്നത് ഇങ്ങനെ അടിയിൽ പട്ടൊക്കെ ഉണ്ട്. നല്ല രസമാണ് ഇത് ഇട്ട് കഴിഞ്ഞാൽ. ഇങ്ങനെ അമ്പർല കട്ടാണ്. പിന്നെ ബ്ലാക്ക് ആയതുകൊണ്ട് ഏത് ടോപ്പ് ഇട്ടാലും നല്ല ഭംഗി ഉണ്ടാവും. ആണ് ഞാനിത് ഇൻസൈഡ് ഇട്ടിട്ട് ഇടാം. ഇൻസൈഡ് ഇട്ടിട്ടാലേ ഭംഗി ഉണ്ടാവുള്ളൂ. സൈസ് എടുത്തേക്കുന്നത് മീഡിയം ആണ്. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇനിയിപ്പോൾ ഇതിട്ടിട്ട് കാണാം.
അടുത്ത ഡ്രസ്സും ഒരു പർപ്പിൾ തന്നെയാണ്. പിന്നെ എന്റെ റൂം മേക്ക് ഓവർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അതിൽ പർപ്പിൾ റൂമായിരുന്നു. അപ്പോൾ എനിക്ക് പർപ്പിൾ ഭയങ്കര ഇഷ്ടമാണ്, ഒരു ക്രേസാണ് പർപ്പിൾ. പിന്നെ വീഡിയോയിൽ പർപ്പിൾ കളർ ചിലപ്പോൾ അറിയാൻ പറ്റില്ല. പിന്നെ ഇത് നേരിട്ട് കണ്ടാലേ ഭംഗി ഉണ്ടാവുള്ളൂ. പിന്നെ ഇതിന്റെ അരയിൽ ഒരു എലസ്റ്റിക്കൊക്കെ വരുന്നുണ്ട്, കയ്യുമയുണ്ട് എലസ്റ്റിക്. ഏകദേശം എനിക്കൊരു മുക്കാ ഭാഗം ഇറക്കം വരും. അപ്പോൾ ഇതും ഞാൻ ഇട്ടിട്ട് കാണിക്കാം, എല്ലാം ഞാൻ ഇട്ടിട്ട് കാണിക്കാം. ഓക്കെ. ഇതും ബ്ലാക്ക് തന്നെയാണ്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിയിൽ സ്കേർട്ട് പോലെയും മുകളിൽ ഷർട്ട് പോലെയാണ്. ഇത് പക്ഷേ ശരിക്കും ഒരു ഉടുപ്പ്. ഈ ഡ്രസ്സ് ഞാൻ തുറന്ന് കാണിച്ചു തരാം. കേട്ടോ, ഇതാണ് ഡ്രസ്സ്. ഞാൻ ഇത് ഇട്ടിട്ട് വരാം. ഓക്കെ. എന്നിട്ട് നടക്കണേന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. നേരെ ചാടി കയറി കട്ടിലുമിക്ക്. ഹലോ ചേട്ടാ, ഹായ് പറഞ്ഞേ, ഹായ് പറയാ. Hello guys, marshmallow 053.
ഗൈസ്, എന്റെ ഫേവറേറ്റ് ഡ്രസ്സാണ്. ഓ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് എന്റെ BTSന്റെയാണ്. എന്റെ BTSന്റെ എന്റെ ഫേവറേറ്റ് ഡ്രസ്സാണ് ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വീഡിയോയിൽ ഇത് ലേറ്റ് ആയിട്ടാവും തോന്നുന്നുണ്ടാവുക. നേരിട്ട് ഇത് ശരിക്കും നല്ല കളറാണ്, പർപ്പിള്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഡ്രസ്സാണ് ഇത്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇട്ട് കാണിച്ചു തരാം. ഇതൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, എന്നാലും നിങ്ങൾക്ക് കാണിച്ചു തരണമെന്നുള്ളൂ. എന്റെ അടുത്ത ഫേവറേറ്റ് ആയ, എനിക്ക് ജീൻസിന് ഷോർട്ടായിട്ടുള്ള ടീഷർട്ടുകളാണ് ഇഷ്ടം. അപ്പോൾ ഇതിന്റെ വേറെ ഉണ്ട്, ബ്ലാക്കും. പിന്നെ ഇത് കമൻറ്റിൽ ചോദിച്ചത് ഒരു കുട്ടിയാണ്. ഈ ഷോർട്ടായിട്ടുള്ള എന്റെ ഈ ടീഷർട്ട് കണ്ടിട്ട് ചോദിച്ചു, ഇത് എവിടെ നിന്നാണ് വാങ്ങിച്ചേ അങ്ങനെയൊക്കെ. അപ്പോൾ അത് കാരണം കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്.